വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മ ദിനത്തിൽ ഇടവേലി ഗവൺമെന്റ് LP സ്കൂളിൽ വിവിധ പരിപാടികൾ ആവിഷ്കരിച്ചു. അദ്ദേഹത്തിന്റെ കൃതികളിലെ കഥാപാത്രങ്ങളായി വിദ്യാർത്ഥികൾ മാറിയപ്പോൾ കണ്ടുനിന്നവർക്ക് വേറിട്ട അനുഭവമായി. നർമ്മഹാസ്യകൃതികളിലൂടെ ജനങ്ങളുടെ ഹൃദയത്തിൽ ഇടം പിടിച്ച, പകരം വയ്ക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള കലാകാരനായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. തന്റെ തൂലികയിലൂടെ ജനഹൃദയത്തിൽ ഇടം പിടിച്ച മഹാനായ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥകളും നോവലുകളും പാഠപുസ്തകത്തിൽ പാഠ്യവിഷയമായി ഉൾപ്പെടുത്തിയതും പ്രത്യേകതയാണ്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആദ്യ കൃതിയായ പ്രേമലേഖനം മുതൽ ബാല്യകാലസഖി, എന്റെ ഉപ്പൂപ്പാക്കൊരാനയുണ്ടാർന്നു, പാത്തുമ്മയുടെ ആട് തുടങ്ങിയ കൃതികൾ ബേപ്പൂർ സുൽത്താൻ എന്ന പേരിൽ അറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സംഭാവനകളാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മദിനത്തിൽ ഇടവേലി ഗവൺമെന്റ് LP സ്കൂളിൽ വിവിധ പരിപാടികൾ ആവിഷ്കരിച്ചു. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കൃതികളിലെ കഥാപാത്രങ്ങളായി വിദ്യാർത്ഥികൾ മാറിയപ്പോൾ കണ്ടുനിന്നവർക്ക് വേറിട്ട അനുഭവമായി. ബാല്യകാല സഖിയിലെ മജീദ്, സുഹറ, പാത്തുമ്മയുടെ ആടിലെ പാത്തുമ്മ ഇവരെല്ലാം പുനർജീവിച്ച് സ്കൂൾ അങ്കണത്തിൽ എത്തി. അധ്യാപകർ കഥാപാത്രങ്ങളെ സ്വീകരിച്ച് ആനയിച്ചു. പ്രധാന അധ്യാപകൻ MJ Benny സന്ദേശം കൈമാറി. അധ്യാപകരായ ശശികല VS, TP Mubeena, Ramya, Khadija, Rajitha, Soumya Jose തുടങ്ങിയവർ പരിപാടിക്ക് ആശംസകൾ നേർന്ന് സംസാരിച്ചു.
ഇന്ന് പ്രശസ്ത എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മദിനം. പാത്തുമ്മയുടെ ആട്, എന്റെ ഉപ്പുപ്പാർക്കൊരു ആനയുണ്ടാർന്നു, ബാല്യകാല സഖി തുടങ്ങിയ കഥകളും നോവലുകളും രചിച്ച് അത് നമ്മുടെ കുട്ടികൾക്ക് പാഠ്യഭാഗത്തിൽ ഉൾപ്പെടുത്താൻ കണക്കിൽ തയ്യാറാക്കിയ ഒരു പ്രശസ്ത എഴുത്തുകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. ആ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മദിനത്തിൽ സ്കൂളുകളിലും വായനശാലകളിലുമെല്ലാം പാത്തുമ്മയുടെ ആടും അതോടൊപ്പം തന്നെ ബാല്യകാല സഖിയുടെയെല്ലാം കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് കുട്ടികൾ വന്നിരിക്കുകയാണ്. AJ NET NEWS, KB Uthaman.